നമസ്കാരം. ഫാസിസം എന്ന വാക്ക് ഒരുപക്ഷെ Kerala ത്തിൽ ഏറ്റവും അധികം ഉപയോഗിക്കുന്ന പാർട്ടി CPM ആണ്. അവരുടെ നേതാക്കളൊക്കെ അവരുടെ പ്രസംഗവേളയിലൊക്കെ തന്നെ തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെക്കുറിച്ചും തങ്ങൾക്ക് താല്പര്യമില്ലാത്തവരെക്കുറിച്ചും എല്ലാം പറയുന്നത് ഫാസിസ്റ്റുകളാണ് എന്നാണ്. പക്ഷേ ഈ ഫാസിസം എന്ന് പറയുന്നത് ശരിക്കും പ്രായോഗിക തലത്തിൽ നടപ്പാക്കുന്ന ഒരുപക്ഷെ ഇന്ത്യയിലെ രാഷ്ട്രീയ പാർട്ടി CPM ആണ് എന്ന് തെളിയിക്കുന്ന നിരവധി സംഭവങ്ങളാണ് മറുനാടൻ മലയാളിയുമായി ബന്ധപ്പെട്ട് മുൻകാലങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരിക്കുന്നത്. സത്യം മുഖത്ത് നോക്കിക്കൊണ്ട് വിളിച്ച് പറയുന്ന marunadan Malayali chief editor Shajan Skariah എങ്ങനെയും അഴിക്കുള്ളിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ പാർട്ടി നടത്തിയ ശ്രമങ്ങൾ, ഈ സർക്കാർ നടത്തിയ ശ്രമങ്ങളൊക്കെ തന്നെ ഈ നാട്ടിലെ ജനങ്ങൾ കണ്ടതാണ്. 2 വർഷം മുമ്പ് PV Sreenijin MLA നൽകിയൊരു പരാതിയുടെ പേരിൽ Shajan Skariah ജയിലിനുള്ളിലാക്കാൻ ഈ സർക്കാർ നടത്തിയ ശ്രമങ്ങൾ നമ്മൾ കണ്ടതാണ്. അന്ന് മറുനാടൻ മലയാളിയുടെ ഓഫീസുകളെല്ലാം തന്നെ റെയ്ഡ് ചെയ്യുകയായിരുന്നു. മാത്രമല്ല, എല്ലാ ഓഫീസുകളും ഉണ്ടായിരുന്ന സകല ഉപകരണങ്ങളും എടുത്തുകൊണ്ട് പോയി അത്തരത്തിൽ ഈ സ്ഥാപനത്തെ പൂട്ടിക്കെട്ടാനുള്ള ശ്രമം അന്ന് ഈ സർക്കാർ നടത്തിയിരുന്നു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വളരെ കൃത്യമായ ഇടപെടൽ ഒന്നുകൊണ്ട് മാത്രമാണ് പിന്നീട് ഈ ഇടതുപക്ഷ സർക്കാരിന് മറുനാടൻ മലയാളിയെയും ചീഫ് എഡിറ്റർ Shajan Skariah യും ഒന്നും തന്നെ ചെയ്യാൻ കഴിയാതായത് എന്നുള്ളത് ഒരു സത്യം മാത്രം. ഈ നാട്ടിൽ ജുഡീഷ്യറി കൂടി ഇല്ലായിരുന്നെങ്കിലുള്ള അവസ്ഥ നമ്മൾ ചിന്തിച്ച് നോക്കുക. ഇതുപോലെ തന്നെയാണ് മറ്റൊരു കേസിൻ്റെ പേരിൽ keralapolice അമിതാവേശം കാട്ടി Shajan Skariah അദ്ദേഹം വീട്ടിൽ നിന്നപ്പോൾ ഷർട്ട് പോലും ധരിക്കാൻ അനുവദിക്കാതെ പോലീസ് പിടിച്ചുകൊണ്ട് പോയതും. അന്നും ഇന്നും എന്നും നമ്മുടെ നാട്ടിലെ ജുഡീഷ്യറി തന്നെയാണ് മറുനാടൻ മലയാളിയുടെ രക്ഷയ്ക്കായി എത്തിയിട്ടുള്ളത്. CPM മാത്രമല്ല, അഴിമതിക്കും തട്ടിപ്പിനും എല്ലാം കൂട്ടി നിൽക്കുന്ന നിരവധി പ്രസ്ഥാനങ്ങളും വ്യക്തികളും വ്യവസായികളും ഒക്കെ തന്നെ മറുനാടൻ മലയാളിയെ പൂട്ടിക്കാൻ നടത്തിയ ശ്രമങ്ങളെക്കുറിച്ച് നമ്മുടെ നാട്ടിലെ ജനങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ ഏറ്റവും അധികം പോരാട്ടങ്ങളിലൂടെ ശക്തി ആർജിച്ച് marunadan malayalee ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. ഈ പ്രതിബന്ധങ്ങളെല്ലാം തന്നെ ആത്മശക്തിയാക്കി മാറ്റിക്കൊണ്ട് തന്നെയാണ് marunadan malayalee ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും പോലീസിനെയും കോടതിയെല്ലാം ഉപയോഗിച്ച് മറുനാടനെ പൂട്ടിക്കാനും ചീഫ് എഡിറ്റർ Shajan Skariah ജയിലിടാനുമുള്ള ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ കയ്യൂക്കിൻ്റെ ഭാഷയുമായി ഇപ്പോൾ ഈ നേതാക്കന്മാർ രംഗത്തെത്തിയിരിക്കുന്നത്. ഈ കേസിൽ ഇപ്പോൾ പ്രതിചേർത്തിരിക്കുന്നതൊക്കെ തന്നെ DYFI നേതാക്കന്മാരാണ്. അവരുടെ പേരിൽ വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നു എന്നൊക്കെയാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. പക്ഷേ എന്നാൽ CPMൻ്റെ സ്ഥിരം രീതി അനുസരിച്ച് ശരിക്കുള്ള പ്രതികൾ തന്നെയാണോ ഈ പ്രതിപട്ടികയിലുള്ളത് എന്ന് ഒരുപക്ഷെ നാളെ കാലം തെളിയിക്കേണ്ടി വരും. കാരണം പലപ്പോഴും സംഭവിക്കാറുള്ളത് കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളും രാഷ്ട്രീയ അതിക്രമങ്ങളിലും ഒക്കെ സംഭവിക്കുന്നത് പോലെ പാർട്ടി നൽകുന്ന പ്രതികളെയാണോ പോലീസ് അവിടെ എത്തിക്കുന്നത് എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും മറുനാടൻ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെന്നും സത്യത്തിനൊപ്പം തന്നെ നിൽക്കുന്ന മറുനാടൻ മലയാളിയെ സംബന്ധിച്ചിടത്തോളം എക്കാലത്തും ന്യായത്തിൻ്റെയും നീതിയുടെയും ജനങ്ങൾക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ സർക്കാരിനെ അലോസരപ്പെടുത്തുന്ന, അതായത് വൻതോതിലുള്ള തട്ടിപ്പും അഴിമതിയെല്ലാം പുറത്ത് കൊണ്ടുവരുന്ന രീതിയിലുള്ള ചില വാർത്തകൾ മറുനാടനിൽ വന്നിരുന്നതൊക്കെ തന്നെ ഈ കൂട്ടരെ ചൊടിപ്പിച്ചിരിക്കാം എന്ന് തന്നെയാണ് കരുതുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ ക്വാറി മാഫിയയും മറ്റ് അധോലോക സംഘങ്ങളും വ്യവസായികളുമെല്ലാം ഒന്നടങ്കം നിന്നുകൊണ്ട് മറുനാടനെതിരെ ഇത്തരത്തിലുള്ള ഒരു ഹീനമായ ആക്രമണം നടത്താൻ കൂട്ടുനിൽക്കുന്നത് എന്ന് തന്നെ കരുതേണ്ടി വരും. പോലീസിനെ മറ്റ് സംവിധാനങ്ങളെയൊക്കെ ഉപയോഗിച്ച് എങ്ങനെ ഒരു സ്ഥാപനത്തെ പൂട്ടിക്കെട്ടാം എന്നുള്ള രീതിയിലുള്ള നീക്കങ്ങൾ നടക്കുന്ന ഈ ഘട്ടത്തിലാണ്, അവയെല്ലാം പരാജയപ്പെട്ടു എന്ന് ഉറപ്പായപ്പോഴാണ് ഇപ്പോൾ marunadan malayaleeയുടെ ചീഫ് എഡിറ്റർ തന്നെ അപായപ്പെടുത്താനുള്ള ശ്രമം ഒരു സംഘം നടത്തിയിരിക്കുന്നത്. ഇതിന് CPM-ൻ്റെ ഉന്നതരുടെ അംഗീകാരം കിട്ടിയിരിക്കുമെന്നുള്ളത് 100% ഉറപ്പാണ്. അതല്ലാതെ ഒരിക്കലും അവർ ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തുകയില്ല, നമുക്ക് നന്നായിട്ടറിയാം. അത് ടി പി ചന്ദ്രശേഖരൻ്റെ കാര്യത്തിലൊക്കെ തന്നെ നമുക്ക് വ്യക്തമായ അറിവ് ലഭിച്ചിട്ടുള്ളതാണ്. ടി പി ചന്ദ്രശേഖരനെ വധിച്ചവരെ മാത്രമേ പോലീസ് പിടികൂടിയിട്ടുള്ളൂ, കൊല്ലിച്ചവരെ ഇനിയും പോലീസ് പിടികൂടിയിട്ടില്ല. അത് ആരൊക്കെയാണ് എന്നുള്ള കാര്യം ഇപ്പോഴും രാഷ്ട്രീയ Kerala അറിഞ്ഞിട്ടുമില്ല. ഏതായാലും ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ നാട്ടിൽ നിയമ സംവിധാനം എന്നൊന്ന് ഇപ്പോഴും ശക്തമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൻ്റെ ആ ഒരു ആത്മവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് marunadan malayalee മുന്നോട്ട് പോകുന്നത്. ഇത്തരം ഉമ്മാക്കി കാട്ടി ഞങ്ങളാരും പേടിപ്പിക്കേണ്ടതില്ല.